യാ ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കുന്നു. bigboss ഒന്നാമത്തെ സീസൺ തൊട്ട് bigboss കാണുന്നൊരു പ്രേക്ഷകനാണ് ഞാൻ. ഭയങ്കര പ്രോഗ്രാമല്ലേ, വലിയ രീതിയിൽ നടത്തിക്കൊണ്ടുവന്നൊരു പ്രോഗ്രാമാണത്. ഒട്ടുമിക്ക ഭാഷകളിൽ നടത്തിക്കൊണ്ടുവന്നൊരു ഷോ ആണ്. പൈസയ്ക്ക് കുറവൊന്നുമില്ല അവർക്ക്, നല്ല പൈസയുണ്ട്, നല്ല രീതിയിൽ പൈസ ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, പൈസയ്ക്ക് കുറവില്ല. അപ്പോൾ ഈ വലിയ രീതിയിൽ നടത്തിക്കൊണ്ടുവന്ന ഷോ എന്ന് പറയുന്ന പോലെ തന്നെ ഇവർക്ക് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഷോ കൂടിയാണ് bigboss. പക്ഷെ ഇവിടെ എന്തൊക്കെയാണ് കേൾക്കുന്നത്, എന്തൊക്കെയാണ് നടക്കുന്നത്? ഇപ്പോൾ നമ്മുടെ akhilmarar പറഞ്ഞ പോലെ തന്നെ ചാനലിൻ്റെ ഏതോ അറ്റത്ത് നിൽക്കുന്ന ഏതോ രണ്ട് കിഴങ്ങന്മാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. പേര് മെൻഷൻ ചെയ്യുന്നില്ലെങ്കിൽ ഏതോ രണ്ട് കിഴങ്ങന്മാർ, അത് ആ ചാനലിൽ നിൽക്കുന്ന ആളുകൾക്ക് തന്നെ ആ രണ്ട് കിഴങ്ങന്മാർ ആരാണെന്നുള്ളത് അറിയാം. അവർ കാണിക്കുന്ന ഊളത്തരങ്ങൾ കാരണം ഈ bigboss എന്ന് പറയുന്ന പരിപാടിയോട് തന്നെ ആളുകൾക്ക് താല്പര്യം കുറയുകയാണ് ചെയ്യുന്നത്. ആളുകൾ ആ ഷോയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, വലിയ രീതിയിൽ നടത്തുന്നൊരു ഷോ, നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഷോ ഇങ്ങനെയുള്ള ഊളന്മാർ കാരണം നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ bigbossmalayalam Season 7 നടക്കും, നടക്കാതിരിക്കത്തൊന്നുമില്ല. 7 കാണുന്ന ആളുകളും ഉണ്ടാവും, അതും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് എങ്ങനെ പോയാലും ഇപ്പൊ വന്നിരിക്കുന്ന കോൺട്രവേഴ്സീസ് ഒക്കെ വളരെ സീരിയസ് ആയതുകൊണ്ട് തന്നെ ആളുകൾക്ക് വീണ്ടും കാണാനുള്ളൊരു ചടപ്പ് ആക്ച്വലി ഉണ്ടാവും. ആ ഇൻട്രസ്റ്റ് അങ്ങ് കുറയുമെന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ എന്താ പറയുക, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഷോ ആണ് അല്ലേ. മൈൻഡ് ഗെയിം, പലതരത്തിലുള്ള ആളുകൾ, പല സാഹചര്യത്തിൽ നിന്ന് വരുന്ന ആളുകൾ, അവരെ തന്നെ 100 ദിവസം ഒരു വീട്ടിലിട്ട് കഴിഞ്ഞാൽ പല ടാസ്കുകൾ കൊടുക്കുന്നു, പല സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു, അവർ അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, നിലപാടുകൾ ഇതൊക്കെ പറയുന്നു. സോ ഇത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കളിയാണത്. അപ്പോൾ ഇത് മര്യാദയ്ക്കൊക്കെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ, വളരെ ന്യായപരമായിട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള ഓഡിയൻസിനെക്കാട്ടിലും ഡബിളും ത്രിബിളും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഷോ ആണ്. പ്രേക്ഷകരെ കൂടുതൽ കൂടുതൽ ആ ഷോയിലേക്ക് ഓരോ സീസൺ മുമ്പോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് കൂടുതൽ കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടി പറ്റുന്നൊരു കൈൻഡ് ഓഫ് ഷോ ആണ് bigboss. ഇത് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഷോനെയാണ് ചില ആളുകൾ കാരണം, എല്ലാവരും അല്ല, ചില ആളുകൾ കാരണം നശിച്ചുകൊണ്ടിരിക്കുന്നത്, നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ചാനലിൻ്റെ അറ്റത്ത് നിൽക്കുന്നൊന്നുമല്ലല്ലോ മെയിനായിട്ടുള്ള ആൾക്കാർ, അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ആൾക്കാർ, ഈ ഷോ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകണം എന്ന് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ആൾക്കാർ ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ. അവർ ശരിക്കും ഈ ചാനലിനെതിരെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കാര്യമായിട്ട് സീരിയസ്ലി ചെയ്യോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. ചെയ്യോ ഇല്ല, ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നു എന്ന് മാത്രം എൻ്റെ ഒരു അഭിപ്രായം. ഈ ചാനലിൻ്റെ അകത്ത് കാര്യമായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നടപടികളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആരാണോ ഓളത്തരങ്ങൾ കാണിക്കുന്നത്, ആരാണോ തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നത്, അവരെ തൂക്കിയെടുത്ത് വെളിയിൽ കളയേണ്ടതാണ്. അവരെ തൂക്കിയെടുത്ത് വെളിയിൽ കളയേണ്ടതാണ്. പുതിയ ആൾക്കാരെ അതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് ഇരുത്താൻ വേണ്ടിയിട്ട് പറ്റണം. ആ ഒരു ചേഞ്ച് ഇവിടെ നടത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഈ ഷോ അടിപൊളിയാവുന്നേ. ഞാനതാ ചിന്തിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഗംഭീര ഒരു ഷോ ആണത്, മനസ്സിലായില്ലേ? ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിം ഷോ ആണത്. പക്ഷേ അത് ആ ന്യായപരമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുവാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള ഊളകളെ തൂക്കിയെടുത്ത് വെളി കളയാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ മാത്രമേ 7ഉം 8ഉം 9ഉം 10ഉം 11ഉം 12ഉം 13ഉം 14ഉം ഒക്കെ നടക്കണമെങ്കിൽ നടക്കൂ. അതേപോലെ തന്നെ അങ്ങനെ നടക്കുകയാണെങ്കിൽ തന്നെ അതിനെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യാനും ആളുകൾ കൺവിൻസ്ഡ് ആവാനും അങ്ങനെയുള്ള ചേഞ്ചസ് ആക്ച്വലി വരണം. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഉണ്ടാവോ ഇല്ലെന്നുള്ളത് അറിയില്ല. അത് ഉണ്ടായാൽ നന്നായിരിക്കും, ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. കാര്യം അതാ ഞാൻ പറഞ്ഞത്, മൊത്തത്തിൽ വലിയ രീതിയിൽ നടത്തുന്ന ഒരു ഷോ, നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന ഒരു ഷോ എന്ന് വീണ്ടും വീണ്ടും പറയുന്നത് കാശിന് കുറവില്ല. ഇങ്ങനെയുള്ള ആൾക്കാരുടെ മനോഭാവങ്ങളും കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളിൽ വേണ്ടാത്ത അപ്രോച്ചും ഒക്കെ നടത്തുന്നതുകൊണ്ട് ശരിക്കും ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്നത് അവരുടെ ആഗ്രഹങ്ങൾ നടക്കുകയായിരിക്കും, അവരുടെ ഉദ്ദേശങ്ങൾ നടക്കുകയായിരിക്കും. പക്ഷേ ആ ഒരു ഷോവിൻ്റെ ക്രെഡിബിലിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലെങ്കിൽ എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഷോവിനാണ് ഇവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അവസരങ്ങളെന്ന് പറയുന്ന സമയത്ത് ഇവിടെ ഒരുപാട് കഴിവുള്ള പിള്ളേരുണ്ട്, ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, ഒരുപാട് കഴിവുള്ള ആളുകളുണ്ട്. അതിപ്പോൾ കോമണേഴ്സായിട്ട് വരുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ സെലിബ്രിറ്റീസായിട്ട് വരുന്നവരായിക്കോട്ടെ, ഒരുപാട് കഴിവുള്ള ആളുകളുണ്ട്. മൈൻഡ് ഗെയിം കളിക്കാൻ ആഗ്രഹമുള്ള, ഇതിൻ്റെ അകത്തുള്ള ടാസ്കുകൾ കളിക്കാൻ ആഗ്രഹമുള്ള, വിജയിക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുള്ള, അതിനുവേണ്ടി എഫേർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ട്. ജെനുവിൻലി അപ്രോച്ച് ചെയ്യുന്ന ആളുകൾ ആക്ച്വലി ഉണ്ടാവും അല്ലേ? അപ്പം അവരെ പോലത്തെ ആളുകളെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അത് ന്യായപരമായിട്ടുള്ള തിരഞ്ഞെടുപ്പുകൾ ഇവിടെ നടക്കണം. അല്ലാതെ ഇപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്, ചില സ്ത്രീകളൊക്കെ വരുന്നുണ്ട്, അവർ അപ്രോച്ച് ചെയ്തു, അവർ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അവരെ ഇവർ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് വേറെ പല കാര്യങ്ങളിലൂടെയാണ്, സമ്മതമാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ, കാസ്റ്റിംഗ് കൗച്ച് പോലൊരു സംഭവം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മാനദണ്ഡങ്ങളൊക്കെ വരുന്ന സമയത്ത് ആരാണ് അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോലും താല്പര്യം കാണിക്കുന്നത്? പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യം കാണിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും, ഇല്ലെന്നല്ല പറയുന്നത്, മനസ്സിലായി, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് സ്റ്റിൽ ജെനുവിൻലി ഈ ഷോവിൻ്റെ ഭാഗമാവണമെന്ന് ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റൻസ് ആക്ച്വലി ഉണ്ടാവുമല്ലോ. അവർക്ക് ഇങ്ങനെയുള്ള മാനദണ്ഡങ്ങളൊക്കെ വരുന്ന സമയത്ത്, മോശമായിട്ടുള്ള അപ്രോച്ച് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന സമയത്ത്, ആവശ്യമില്ലാത്ത മാനദണ്ഡങ്ങളൊക്കെ വേണ്ടി വരുന്ന സമയത്ത് അവർക്ക് ആ ചാൻസ് നഷ്ടപ്പെടുകയാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. ചാൻസ് നഷ്ടപ്പെടുകയാണ്, അവരുടെ ഓപ്പർച്യൂണിറ്റി ഇല്ലാതാവുകയാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ജെനുവിനായിട്ടുള്ള കണ്ടസ്റ്റൻസിനെ കിട്ടിയില്ലെങ്കിൽ, ജെനുവിനായിട്ടുള്ള കളിച്ച് ജയിക്കണം, കളിക്കാൻ ആഗ്രഹമുള്ള കണ്ടസ്റ്റൻസിനെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഷോവിൻ്റെ തന്നെ ജെനുവിനിറ്റി പോയി. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നൊരു ഷോവിനെ താഴത്തേക്ക് ഇവർ കൊണ്ട് നിലവാരം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ തന്നെയാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരിക്കലും ഇപ്പോൾ സീസൺ 1 തൊട്ട് സീസൺ 6 വരെ എത്തിയല്ലോ, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടൊന്നുമല്ല, അവർ മോശക്കാരാണെന്നൊന്നും അല്ലാട്ടോ ഞാൻ പറയുന്നത്. എനിക്ക് അവരാരെയും വ്യക്തിപരമായിട്ട് അറിയില്ല. അവരെല്ലാവരും അവരുടേതായിട്ടുള്ള ഗെയിം കളിക്കുന്ന ആൾക്കാരുണ്ട്, സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാരുണ്ട്, അതല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ കുറേ ആൾക്കാർ വെളിയിലേക്ക് വരുന്നുണ്ടല്ലോ. ഇപ്പോൾ മാരാർ പറഞ്ഞ പോലെ തന്നെ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞൊരു പരിപാടി ഇതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ടെന്ന് പറയുന്നതിനെ നമുക്ക് ഇല്ലാന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ആ പരിപാടി ആക്ച്വലി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാരുടെ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ അവരെ പോലത്തെ ആൾക്കാർക്കൊക്കെ ഭാവിയിൽ ഇതിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവരുത്. കാരണം അങ്ങനത്തെ ആൾക്കാർ വരണം എന്നേ, ആൾക്കാർ വരണം. അപ്പം ഞാൻ ഈ ഷോവിനെ നോക്കി കാണുന്ന ഒരു ഗെയിം ഷോ ആയിട്ടാണ്. കാരണം it's just like chess. Chess കളിയൊക്കെ നമുക്ക് വളരെ, ഞാൻ ചെസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഗെയിമാണ്. ചെസ് എന്ന് പറഞ്ഞാൽ തലച്ചോറ് വെച്ച് കളിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് തലച്ചോറ് വേണം അല്ലേ? അപ്പോൾ ഒരുപാട് തലച്ചോറുള്ള ആൾക്കാർ, എന്താണ് അഭിപ്രായങ്ങളുള്ള ആൾക്കാർ, അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതൊരു ഗെയിമാണ്. ഇത് ആ രീതിയിൽ ഇതിനെ നോക്കിക്കാണുന്ന സമയത്ത് അത് ഇഷ്ടപ്പെടുന്നു. അപ്പം ഞാനൊക്കെ അതിലേക്ക് പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്ന ആളാണ് കേട്ടോ. ഇപ്പം ആ ആഗ്രഹം കംപ്ലീറ്റ്ലി പോയി. കാരണം ഇതൊക്കെയാണ് മാനദണ്ഡങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ പുറകിൽ നടക്കുന്നത്. പേടിയില്ല, പക്ഷെ ഇൻട്രസ്റ്റ് കമ്മിയാവാണ്. പേടിയൊന്നുമില്ല, പക്ഷെ ഇൻട്രസ്റ്റ് കുറവാവുകയാണ്. അപ്പോൾ ഓപ്പർച്യൂണിറ്റികൾ ആർക്കും നഷ്ടമാവരുത്. അതിപ്പോൾ സിനിമയുടെ കേസിലാണെന്നുണ്ടെങ്കിലും അങ്ങനെയാണ്. കാസ്റ്റിംഗ് കൗച്ച് സിനിമയിലുണ്ട്, മനസ്സിലായ? കാസ്റ്റിംഗ് കൗച്ച് സിനിമയിലും ആക്ച്വലി ഉണ്ട്. ഒരുപാട് ആൾക്കാർ അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് കയറിപ്പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ പണ്ടരക്കാലന്മാരൊക്കെ കാരണം കയറാൻ വേണ്ടി പറ്റാതെ വിഷമിക്കുന്ന ആൾക്കാരും ആക്ച്വലി ഉണ്ട്. അപ്പോൾ അവസരങ്ങൾ ഇതിൻ്റെ പേരിൽ ആർക്കും നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് പാടില്ല. ജെനുവിൻലി കഴിവുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ജെനുവിൻലി എന്താണ് അവർ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ അവരെ പറ്റിക്കരുത്. അവരെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ട് മറ്റേ പരിപാടിക്കൊക്കെ നിർത്തുന്ന ഊളത്തരമാണത്, വാഹ ഊളത്തരമാണ്. അപ്പം ഞാൻ വീണ്ടും പറയണു, ആ ഷോവിനെ ഞാൻ ഒരിക്കലും ആക്ഷേപിക്കില്ല. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിനെ മൊത്തത്തിൽ ഞാൻ ആക്ഷേപിക്കില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. കുറച്ചാളുകൾ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ആക്ച്വലി കേൾക്കേണ്ടി വരുന്നത്. എന്തോ കോൺട്രവേഴ്സീസ് അപ്പോൾ വരുന്നത്, പെണ്ണ് കേസുമായി, പെണ്ണ് കേസുമായി മൊത്തത്തിൽ. അപ്പോൾ ഈ പറ്റകൾ കാരണം ഈ ഷോ മൊത്തത്തിൽ തൊലയരുത് എന്നൊരു ആഗ്രഹമുണ്ട്. അതിപ്പോൾ ഞാൻ യൂട്യൂബിൽ review ചെയ്യുന്ന ആളായതുകൊണ്ട് പറയുന്നതല്ല കേട്ടോ, review ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയുന്നതല്ല. എന്താ പറയുക, അപ്പോൾ നമുക്ക് ഒബ്വിയസ്ലി റിവ്യൂസ് ചെയ്യുന്ന സമയത്ത് പൈസ കിട്ടും. എനിക്ക് വലിയ പൈസയൊന്നും കിട്ടുന്നില്ലെങ്കിൽ നമുക്കൊരു കോണ്ടന്റാണ് bigboss എങ്ങനെ പറഞ്ഞാലും, അതുകൊണ്ട് പറയുന്നതല്ല. ഒരു ഗെയിം ഷോ എന്നുള്ള രീതിയിൽ നോക്കി കാണുന്ന സമയത്ത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഷോ അല്ലേ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഷോ അല്ലേ? കാരണം ഇങ്ങനെയുള്ള ഷോകളൊക്കെ ആക്ച്വലി ഇവിടെ വേണം. ടോക്സിക് ഷോ ആണ്, അതൊന്നും ആരും പറഞ്ഞുകൊണ്ട് വരണ്ട. ടോക്സിക് ആണ് നിർത്തലാക്കണം, ടോക്സിക് ആയതുകൊണ്ട് നിർത്തലാക്കേണ്ട കാര്യമില്ല. ടോക്സിക് ആണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആളുകൾ കാണൽ നിർത്തിയാൽ മതി. ഷോ നടക്കട്ടെ, എല്ലാ തരത്തിലുള്ള ഷോ ഇവിടെ വേണ്ടേ. എല്ലാവരും ഏത് നല്ലത് ഏത് ചീത്ത എന്നുള്ളത് തിരിച്ചറിഞ്ഞ ജീവിതത്തിൽ മുമ്പോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് ഇത് ടോക്സിക് ഷോ ആണ്, ഇത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആവാൻ നിൽക്കുന്ന ആൾക്കാരെല്ലാം മണ്ടന്മാരാണ്, അത് വിട്, അത് വേറെ വിഷയം. അപ്പോൾ ഇത്തരത്തിലുള്ള ഷോവും ആക്ച്വലി ഇവിടെ വേണം. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം എന്നാണ് കേട്ടോ. എനിക്കറിയില്ല, ഇതെല്ലാം പണത്തിൻ്റെ കളിയാണ്, എല്ലാം പണത്തിൻ്റെ പുറകെ പോവും. ഈ പണത്തിൻ്റെ ആ ഒരു തിളക്കം കാരണം ഇതൊക്കെ എവിടെ എവിടെ എത്താതെ പോവുമെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ചിലപ്പോൾ അങ്ങനെ എത്താതെ പോകാനുള്ള സാധ്യതകളൊക്കെ ആക്ച്വലി ഉണ്ട്. പക്ഷേ തീരുമാനമാവണമെന്നേ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ 7ഉം 8ഉം ഒക്കെ നടക്കും, മേ ബി ഷോ നടക്കും, ഷോ ഓൺ ചെയ്യും. പക്ഷെ ഒരുപാട് പ്രേക്ഷകരെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നൊരു ഷോ ഇങ്ങനെയുള്ള കോൺട്രവേഴ്സീസ് കാരണം നാശമായി കാണുന്ന ആൾക്കാരെയും വെറുപ്പിച്ച് ആളുകളുടെ ഇൻട്രസ്റ്റിനെയും കുറച്ച് കൊണ്ടുപോകേണ്ട ഒരു കൈൻഡ് ഓഫ് ഷോ അല്ല ഇത് എന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ടാണ് ഇതിന് കൃത്യമായ നിയമ നടപടികളും കൃത്യമായ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെന്ന് പറയുന്നത്. ഞാൻ ഒരിക്കലും ഇത് പൂട്ടിക്കെട്ടി പോകണമെന്ന് ആഗ്രഹിക്കില്ല കേട്ടോ. കാരണം അങ്ങനെ പൂട്ടിക്കെട്ടി പോകേണ്ട കാര്യമില്ലല്ലോ. നല്ലൊരു കൃത്യമായിട്ട് ആൾക്കാർക്കെതിരെ വേട്ടാവളിയന്മാരെ എടുത്ത് തൂക്കിക്കളഞ്ഞാൽ, അവർക്കെതിരെ നടപടി എടുത്തു കഴിഞ്ഞാൽ നല്ല ആൾക്കാരെ കൊണ്ടുവന്നിരുത്താൻ വേണ്ടി എല്ലാത്തിനും ആൾക്കാരുണ്ടോ. ഇപ്പം എല്ലാത്തിനും ആൾക്കാരുണ്ട്. ഇപ്പം നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്ന ആൾക്കാരുണ്ട്, നന്നായി മത്സരിക്കാൻ അറിയുന്ന ആൾക്കാരുണ്ട്, നന്നായി പാടാൻ അറിയുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇവിടെ എല്ലാം കഴിവുള്ള ആൾക്കാരുണ്ട്. പക്ഷെ പലർക്കും അവസരങ്ങൾ നഷ്ടമാവുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഓരോ തൊലിഞ്ഞ മാനദണ്ഡങ്ങളും ഈ കൊമ്പത്തിരിക്കണവന്മാരുടെ കുറേ കൊനഷ്ട് വൃത്തികെട്ട സ്വഭാവങ്ങൾ കാരണമാണ് പലർക്കും അവസരങ്ങളില്ലാതെയായി പോകുന്നത്. ഇപ്പം ഇതിൻ്റെ അകത്ത് പണിക്കെടുക്കുന്ന കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അതിനും മാനദണ്ഡം ഉണ്ടോ എന്തോ പറയാൻ വേണ്ടി പറ്റില്ല. ഞാനിപ്പോഴും പറയുന്നു, ഞാൻ review ചെയ്യും, ഇനിയും ഞാൻ review ചെയ്യും, ഞാൻ ഷോ കാണും. ഞാൻ എൻ്റെ നിലപാടൊന്നും മാറ്റുന്നില്ല. ഷോ ഞാൻ ചെയ്യും കേട്ടോ. അല്ലാണ്ട് ഞാൻ ഈ ഷോ കാണൽ നിർത്തി ഇനി ഞാൻ review ചെയ്യൽ നിർത്തി എന്നൊന്നും ഞാൻ പറയില്ല. ഷോ ഞാൻ കാണും, review ഞാൻ ചെയ്യും. പക്ഷേ ഇപ്പം ഈ കേട്ടുകൊണ്ടിരിക്കുന്ന കോൺട്രവേഴ്സീസും കാര്യങ്ങളൊന്നും നിസ്സാരമായിട്ടുള്ള കോൺട്രവേഴ്സീസ് അല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ ഷോയ്ക്കെതിരെയും ഷോയിൻ്റെ അകത്തുള്ള ചില ആളുകളെ കുറിച്ചിട്ടൊക്കെ പറയുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി അതങ്ങ് കേട്ടില്ല കണ്ടില്ല എന്ന് നടിക്കേണ്ട കാര്യമില്ല. അവർക്കെതിരെ ആക്ഷൻ എടുത്താൽ തീരാവുന്നൊരു കുഴപ്പമേ ഉള്ളൂ, അവിടെ മാറ്റങ്ങൾ വരുത്തിയാൽ തീരാവുന്നൊരു കുഴപ്പമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് വന്നൊരു ലേഡി അപ്പോൾ അവർക്ക് എന്തൊരു അനുഭവം ഉണ്ടായെന്നൊക്കെയാണ് അവരുടെ പേരൊന്നും ഞാൻ ഓർക്കണില്ല. ഒരു ലൈവല്ല എന്തൊരു വീഡിയോ ഒക്കെ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കും ഇങ്ങനെ അനുഭവം, അവർ എരയല്ല അവർ, പക്ഷെ അവർ ആ അവസരം വേണ്ടെന്ന് പറഞ്ഞ് വിട്ടു പോകാൻ കാരണം അവരോട് ഈ രണ്ട് ഇൻ്റർവ്യൂ എന്തോ അറ്റൻഡ് ചെയ്തു, രണ്ട് റൗണ്ട് അങ്ങോട്ടോ കഴിഞ്ഞു. മൂന്നാമത്തെ റൗണ്ടൊക്കെ ആയപ്പോഴേക്കും ഈ ഷോയിന് വേണ്ട രീതിയിലുള്ളതല്ലാത്ത തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പം തന്നെ അവർക്ക് റൂട്ട് മനസ്സിലായി, സംഗതി വേണ്ടാത്ത ഇതിലേക്കാണ് പോണത്. അങ്ങനെ അവരവിടുന്ന് ലെഫ്റ്റ് അടിച്ചതാണ് ആക്ച്വലി. അപ്പോൾ അവർക്ക് ആ ഉണ്ടായ അനുഭവത്തെ ഞാൻ 100% ഇതാക്കുന്നു. അവരവിടുന്ന് ലെഫ്റ്റ് അടിച്ചു, അതൊക്കെ അവർ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, വെരി ഗുഡ്. അതേപോലെ നിങ്ങളുടെ ആ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെട്ടതിന് ഞാൻ എന്തായാലും ദുഃഖിക്കുന്നു. പക്ഷേ അതിൻ്റെ കൂടുതൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ വീഡിയോൻ്റെ ഏറ്റവും അവസാനം അവർ ഏതോ ഒരു ക്യൂട്ടായിട്ടുള്ള പരിപാടികളൊക്കെ കാണിക്കുന്ന ഒരു രണ്ട് കണ്ടസ്റ്റൻ്റ് അതിൻ്റെ ഒരു കണ്ടസ്റ്റൻ്റ് അതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്, അവരും ആ ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തോ ഒരു സംതിങ് അവരുടെ ആ വീഡിയോൻ്റെ അകത്ത് പറയുന്നുണ്ടായിരുന്നു. എനിക്കതൊരു റോങ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തോന്നി. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് പറയേണ്ട ആവശ്യമില്ല അവർ. കാരണം ഇപ്പം അതിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുന്ന ക്യൂട്ടായിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓരോ ആൾക്കാർക്ക് ഓരോരുത്തരെയാണ് ക്യൂട്ടായിട്ട് തോന്നുക. അപ്പോൾ അവരങ്ങനെ പറയണ സമയത്ത് അതിൻ്റെ അകത്ത് എല്ലാവരെയും തെറ്റിദ്ധരിക്കാൻ ഉള്ള സാധ്യതയാണ് ആക്ച്വലി ഉണ്ടാവുന്നത്. സോ അവർ വീഡിയോൻ്റെ അകത്ത് അത് പറയാൻ പാടില്ലായിരുന്നു. അവരുടെ എക്സ്പീരിയൻസ് അവർ പറഞ്ഞത് ഓക്കെ, പക്ഷെ അവർ കൂട്ടത്തിൽ ഈ എന്താണ് ക്യൂട്ടായിട്ട് ഒരു കണ്ടസ്റ്റൻറ്റ് ഇപ്പം അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്, അത് എൻ്റെ ഒപ്പം ഇൻ്റർവ്യൂവിനുണ്ടായിരുന്നതാണ് എന്നുള്ള എന്തോ ഒരു കൈൻഡിൽ എന്തോ ഒരു സാധനം അവർ പറഞ്ഞു. അതൊരു വേറെ രീതിയിൽ പറഞ്ഞതാണ്, എനിക്ക് അങ്ങനെ തോന്നി. അതൊരു റോങ് ആയിട്ടുള്ള രീതിയിൽ പബ്ലിക്കിലേക്ക് പോകുന്ന എനിക്ക് ആക്ച്വലി തോന്നി. സോ അവർക്ക് അത് അവോയ്ഡ് ചെയ്യാമായിരുന്നു എന്ന് തോന്നി. കാര്യം അത് ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധരിക്കും, ലൈക്ക് കാണുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധരിക്കും. പിന്നെ ഞാൻ മാരാരുടെ കേസ് പറയുകയാണെങ്കിൽ, ഞാൻ മാരാർ വെച്ച അലിഗേഷൻസിനെ എല്ലാത്തിനെയും ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. വെച്ച അലിഗേഷൻസ് അയാൾ പറഞ്ഞു വന്നതിനെയൊക്കെ ഞാൻ 100% റെസ്പെക്ട് ചെയ്യുന്നു. ഞാനിപ്പോൾ 2 ദിവസം മുമ്പേ അഖിൽ മാരാരെ വിമർശിച്ചു. ആ വിമർശനത്തിൽ ആ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കും കേട്ടോ, അതിൽ മാറ്റമൊന്നുമില്ല. കാരണം പുള്ളിയുടെ ഭാഗത്ത് വലിയ തെറ്റ് പറ്റി എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ പുള്ളി ഒരു കാര്യം പറഞ്ഞതിൽ നിന്ന് ഒന്ന് സൂക്ഷിക്കായിരുന്നു. കാരണം സ്ത്രീകളുടെ വെച്ചൊരു അലിഗേഷൻ പറഞ്ഞ സമയത്ത് അത് വേറൊരു രീതിയിൽ പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നണം. ബാക്കിയെല്ലാം ഓക്കെ, ബാക്കി എല്ലാ കാര്യവും അയാൾ മുമ്പോട്ട് വന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുറേ മാറ്റങ്ങളും, അല്ലെങ്കിൽ മാറ്റങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ വെളിയിൽ വരുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകൾ മുമ്പോട്ട് വരുന്ന സാഹചര്യം, വെരി ഗുഡ്. പക്ഷെ അത് അന്ന് പറഞ്ഞപ്പോൾ എന്താണ് പറയുക, ഒരു സ്ത്രീകളെ ജനറലൈസ് ചെയ്യുന്നില്ല, ഒരു ചില സ്ത്രീകൾ അല്ലെങ്കിൽ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് അയാൾ പറഞ്ഞൊരു രീതി വേറൊരു രീതിയിലാണ് പബ്ലിക്കിലേക്ക് ആക്ച്വലി പോയത്. കുറേ ആൾക്കാർ ഭയങ്കരമായിട്ട് ജഡ്ജ്മെൻ്റലായി അത് കേട്ടിട്ട്, മനസ്സിലായ? അത് കുറേ ആൾക്കാർ ജഡ്ജ്മെൻ്റലായി. ഇപ്പോൾ റെനീഷിൻ്റെ അടുത്താണെങ്കിലും അല്ലേ, റെനീഷിൻ്റെ അടുത്തും അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് നിങ്ങളല്ലേ ആ കളി കൊടുത്ത ആൾ എന്നുള്ള രീതിയിലൊക്കെ ഉള്ളൊരു ചോദ്യങ്ങൾ ചോദിക്കലും കമൻറ്റ് ബോക്സും മെസ്സേജ് അയക്കലും അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ അങ്ങനെ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങി. അത് പിന്നെ ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻറ്റ് സീസൺ 6-ലുള്ളൊരു കണ്ടസ്റ്റൻറ്റിനെ ഓൾറെഡി ഭയങ്കര ഹെയ്റ്റാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അവരും അഡ്ജസ്റ്റ്മെൻറ്റിലാണ് അതിൻ്റെ അകത്തേക്ക് കയറിയത്, അവരും മറ്റേ പരിപാടിയൊക്കെ കാണിച്ചിട്ടുണ്ട്. ആൾക്കാർ ഉറപ്പിച്ചു ആ കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് അങ്ങനെ കടന്നു കൊടുത്തിട്ട് കയറിയിരിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ഉറപ്പിച്ചിട്ടുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് റിവ്യൂസിൻ്റെ താഴെയും പ്രോമോസിൻ്റെ താഴെയൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതത്ര നല്ല പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആൾക്കാർ അങ്ങനെ അങ്ങനെ ജഡ്ജ്മെൻറ്റിലാവേണ്ട കാര്യമില്ല. കാരണം ഒന്നാമത് akhilmarar ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. akhilmarar പറഞ്ഞത് ഇപ്പം എനിക്ക് അങ്ങേരെ എന്താ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം മനസ്സിലായി. ഇപ്പോൾ എന്താ പറയുക, കാസ്റ്റിംഗ് കൗച്ചിനെയാണ് കുറിച്ച് പറയുന്നത്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് എന്ന് പുള്ളി ജനറലി ഉദ്ദേശിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ മറ്റ് കണ്ടസ്റ്റൻസിനെ ഞാൻ ജഡ്ജ് ചെയ്യുക അങ്ങനെ ഒരു രീതിയിൽ എനിക്ക് ചിന്ത പോയിട്ടില്ല. പക്ഷേ പുള്ളി ഒരുപാട് ഫാൻ ഫോളോവേഴ്സ് ഉള്ള ആളല്ലേ അല്ലേ? ഇപ്പം ഞാനും പുള്ളി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അത്രയും അപ്പോൾ പുള്ളിയെ പോലത്തെ ഒരാൾ ഇത്രയും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അങ്ങനെ ഒരു രീതിയിൽ അങ്ങനെ ഒരു അലിഗേഷൻ വെക്കുന്ന സമയത്ത് ആളുകൾ ഭയങ്കരമായിട്ട് ജഡ്ജ്മെൻ്റലായി പോയിട്ട് ഉള്ള കണ്ടസ്റ്റൻസിനെ, ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസിനെ മുമ്പ് ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിനെ ഒക്കെ തെറ്റിദ്ധരിച്ച് അവരെയൊക്കെ കളിക്കാരായിട്ട് അങ്ങ് ചിന്തിച്ചിട്ട് അവരുടെ കമൻറ്റ് ബോക്സിലും ഇൻബോക്സിലൊക്കെ പോയിട്ട് അങ്ങ് അവരെ തന്നെ മോശക്കാരിയാക്കിയിട്ട് അങ്ങ് ചിത്രീകരിച്ചിട്ടുള്ള പരിപാടി കാണിക്കുകയാണ്. അപ്പം അത് അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ തെണ്ടികൾ. അങ്ങനെ കമൻറ്റ് ചെയ്യാൻ ഇൻബോക്സിൽ പോയി പറയുന്ന ആൾക്കാർ തന്നെയാണ് വൃത്തികെട്ട മനസ്സിന് ഉടമകൾ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് അല്ലാന്ന് ഞാൻ പറയുന്നില്ല. അപ്പം അഖിൽമാരാരുടെ ഭാഗത്തുനിന്ന് പറ്റിയെന്ന് പറഞ്ഞാൽ ആ ഒരു സാധനം പറഞ്ഞത് കുറച്ച് സൂക്ഷിച്ച് ഒന്ന് റീതിങ്ക് ചെയ്തിട്ട് വേറൊരു രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു തോന്നി. ആ കാര്യത്തിൽ മാത്രമേ ഞാൻ എന്താണ് ഒരു ബുദ്ധിമുട്ട് തോന്നി എന്ന് മാരാരുടെ കേസിൽ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നു, ഇതിന് പേര് നമ്മളെ തെറി വിളിക്കാൻ വന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയുക, akhilmarar ബാക്കിയുള്ള പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളോടൊക്കെ 100% ഞാൻ സപ്പോർട്ടാണ്. 100% ഇപ്പോഴും പുള്ളിയെ ഇഷ്ടമാണ്, പുള്ളിയോട് ഇപ്പോഴും റെസ്പെക്റ്റ് ഉണ്ട്. പക്ഷേ ആ കേസിൽ മാത്രം, ആ സ്ത്രീകളുടെ കേസിൽ അലിഗേഷൻ സാധനം വെച്ചത് മാത്രം അതൊരു തെറ്റിദ്ധാരണ പബ്ലിക്കിൽ ഒരുപാടുണ്ടായി. ആ ഒരു രീതി മാത്രം മാറ്റാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. That's it. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ bigbossmalayalam season 6 ഇത് 100 ദിവസം തയ്ക്കുമോ എനിക്കറിയില്ല. ഇതിന് ശേഷം എന്തൊക്കെ ഇനി മാറ്റങ്ങൾ വരാൻ വേണ്ടി പോകുന്നു, നടപടികൾ ഉണ്ടാവുമോ ഇല്ലയോ ഒന്നുമേ தெரியாது. Let's see. അപ്പോൾ ശരി എന്നാൽ.